അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തവാഫ് പൂർത്തീകരിച്ചതിന് ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണ് ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന് വിളിച്ചു ചോദിക്കുകയുണ്ടായി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ബിൻ ത്വൽഹയെ അന്വേഷിക്കുന്നത് കഅബാലയത്തിന്റെ താക്കോലിന് വേണ്ടിയാണ്. മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളി അനുസരിച്ച് ഉസ്മാൻ ബിൻ ത്വൽഹ ഭക്തി ആദരങ്ങളോടുകൂടെ മഹാനായ നബിയുടെ കയ്യിൽ പരിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ കൊണ്ടുവന്ന് കൊടുക്കും. കഅബാലയത്തിന് ഒരു വാതിലാണ് ഉള്ളത്, നമുക്കറിയാം. ആ വാതിലിന് ഒരു പൂട്ടുണ്ട്. ആ പൂട്ട് തുറക്കാനുള്ളതാണ് ഈ താക്കോൽ. ഈ താക്കോൽ എന്ന് പറയുന്നത് ഒരു സ്ഥാനത്തിൻ്റെയും ഒരു പ്രത്യേകമായ പരിഗണനയുടെയും എല്ലാം അടയാളം കൂടിയാണ്. കഅബാലയത്തിന്റെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് നിധി കുംഭങ്ങളോ മറ്റോ എല്ലാ കാലവും സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് താക്കോലിന് ഇത്രമാത്രം പ്രാധാന്യവും പ്രസക്തിയും കൈവന്നിരിക്കുന്നത് എന്നൊന്നും കരുതാൻ ന്യായമില്ല. അത് ഒരു ശ്രേഷ്ഠതയാണ്, അത് ഒരു പദവിയാണ്. ആ പദവി ഹിജാബത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സദാനത്ത് എന്നും ഇത് വ്യവഹരിക്കപ്പെടുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ താക്കോല് ചോദിക്കുന്നത് ഉസ്മാൻ ബിൻ തൽഹ റളിയല്ലാഹു അൻഹുവിനോടാണ്. ഉസ്മാൻ ബിൻ തൽഹ ബനു ഷൈബ കുടുംബക്കാരനാണ്. അവരുടെ കയ്യിൽ എങ്ങനെയാണ് താക്കോല് വന്നത് എന്നതിനെ സംബന്ധിച്ച് ചില ചില കാര്യങ്ങൾ ചെറുതായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ് കഅബാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. അന്ന് വാതിലുണ്ടായിരുന്നില്ല എന്നാണ് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ എന്തായിരുന്നാലും കഅബാലയത്തിന്റെ ഉള്ളിലുള്ളതിന്റെ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും താക്കോൽ നിർവഹിക്കുന്ന എല്ലാ സ്ഥാനങ്ങളും മാനങ്ങളും മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം തന്നെയാണ് കൈമാറിയത്. പിന്നെ സ്വാഭാവികമായും അദ്ദേഹത്തിന് ശേഷം അത് ജുർഹും ഗോത്രക്കാർ, ജുർഹും ഗോത്രക്കാരിൽ നിന്നായിരുന്നല്ലോ അദ്ദേഹം വിവാഹം ചെയ്തിരുന്നത്, അവരുടെ കരങ്ങളിൽ എത്തിപ്പെട്ടു. പിന്നെ ജുർഹും ഗോത്രക്കാർ ദുർമാർഗികളായി മാറി, അല്ലെങ്കിൽ താന്തോന്നികളായി മാറി. അതിനെക്കുറിച്ച് അതിനുശേഷം പിന്നെ ബനു ഖുദായാണ് വന്നത്, അവരുടെ കയ്യിലായി. അങ്ങനെ വന്ന് അതിൽ നിന്ന് കുറെ കാലം കഴിഞ്ഞതിന് ശേഷം പിന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാലാമത്തെ പിതാമഹനായ മഹാനായ ഖുസയ്യിബ്നു കിലാബിന്റെ കയ്യിൽ ഈ താക്കോലും അതിന്റെ അധികാരവും, താക്കോല് മാത്രമല്ല, താക്കോൽ എന്ന് പറയുന്ന ഒരു അധികാരത്തിന്റെ ചിഹ്നം കൂടിയാണ്, അതെത്തിച്ചേരുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഖുസയ്യിബ്നു കിലാബ്, ശരിക്കും ഖുറൈശികളുടെ മേധാവിത്വം മക്കയിൽ സ്ഥാപിതമാകുന്നത് ഖുസയ്യിബ്നു കിലാബിന്റെ കാലത്താണ്. മക്കയിൽ ഒരു വ്യവസ്ഥ വ്യവസ്ഥാപിതമായ ഒരു ഭരണമൊക്കെ ഉണ്ടാകുന്നത് അദ്ദേഹത്തിന്റെ കാലത്താണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൂത്ത മകനായിരുന്ന അബ്ദുദ്ദാറിന്റെ കയ്യിലാണ് ഈ അവകാശവും ഈ സ്ഥാനവും എത്തിച്ചേർന്നത്. പിന്നെ അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിലായിരുന്നു. ആ കുടുംബത്തിൽ നിന്നാണ് നേരെ ആ കുടുംബത്തിന്റെ ഒരു ഭാഗമാണ് ബനു ഷെയ്ബ. ആ ബനു ഷെയ്ബയുടെ കരങ്ങളിലാണ് അത് എത്തിച്ചേർന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലമാകുമ്പോഴേക്ക്, അല്ലെങ്കിൽ പരിശുദ്ധ കഅബാലയത്തെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോചിപ്പിച്ചെടുക്കുന്ന സമയമാകുമ്പോഴേക്കും ഈ താക്കോൽ, ഈ താക്കോലിന്റെ അധികാരം ഇതെല്ലാം ബനു ഷെയ്ബ കുടുംബത്തിന്റെ കരങ്ങളിലായിരുന്നു എന്നാണ്. ഈ ബനു ഷെയ്ബ കുടുംബത്തിന്റെ ഈ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന് പറയുന്ന ആള്. സത്യത്തിൽ പറഞ്ഞാൽ ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ നമ്മൾ ചെറുതായൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട്. മക്കയിലെ ഏറ്റവും ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളിൽ, അതായത് അബൂ ജഹൽ തുടങ്ങിയ ആൾക്കാരുടെ തലമുറക്ക് ശേഷം പിന്നീട് മക്കയിൽ രൂപം കൊണ്ട നേതൃസ്ഥാനത്ത് അവരോധിതരായ ആൾക്കാർ മൂന്ന് പേരായിരുന്നു എന്നാണ് മൊത്തത്തിൽ നമുക്ക് മനസ്സിലാവുക. ഒന്ന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, രണ്ടാമത്തേത് അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു, മൂന്നാമത്തേത് ഉസ്മാൻ ബിൻ തൽഹയും. ഉസ്മാൻ ബിൻ തൽ ഇവർ മൂന്ന് പേരും സത്യത്തിൽ കുറെ കാലം ഇസ്ലാം മതത്തിലേക്ക് വരാൻ മടിച്ചു നിന്നവരായി. പക്ഷെ പിന്നീട് അവർക്ക് ഹിദായത്ത് വന്നു ചേർന്നു. അത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഹുദൈബിയ സന്ധിക്ക് ശേഷമായിരുന്നു. ഈ മൂന്ന് പേരും ഒന്നിച്ച് ഇസ്ലാം മതം സ്വീകരിക്കുകയും അവർ മദീനയിലേക്ക് ഹിജ്റ പോവുകയും ചെയ്തു എന്നാണ് ഈ സംഭവം പറയുന്നത്. ഇതിന്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടം തന്നെ എന്ന് പറയാം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രവാചകത്വം ലഭിക്കുകയും നബി മക്കയിൽ തന്നെ ജീവിക്കുകയും ചെയ്യുന്ന, അതായത് ഹിജ്റയുടെയൊക്കെ മുമ്പുള്ള സമയത്ത്, ആ സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ കഅബാലയത്തിന്റെ അകത്തേക്ക് കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും ഉദ്യമിക്കുകയും ചെയ്യുകയുണ്ടായി. അന്ന് താക്കോല് ഉസ്മാൻ ബിൻ തൽഹയുടെ കയ്യിലായിരുന്നു. അപ്പോൾ ഉസ്മാൻ ബിൻ തൽഹ പറയുന്നവർ, അനുവദിക്കുന്നവർ, അവർക്ക് മാത്രമേ ഉള്ളിലേക്ക് കയറാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ, അതിന് സാധ്യമാകുമായിരുന്നുള്ളൂ. അന്നത്തെ ഒരു വ്യവസ്ഥ അങ്ങനെയായിരുന്നു. ഉസ്മാൻ ബിൻ തൽഹ കഅബാലയം തുറക്കാൻ രണ്ട് ദിവസങ്ങൾ, ആഴ്ചയിൽ രണ്ട് ദിവസങ്ങൾ നിശ്ചയിച്ചിരുന്നു. അത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമായിരുന്നു എന്നാണ് ചരിത്രങ്ങൾ കാണുന്നത്. അപ്പോ ഈ ഉസ്മാൻ ബിൻ തൽഹയോട് നബി തങ്ങൾ വന്ന് ചോദിച്ചു. അപ്പോ താക്കോല് കൊടുത്തില്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ പരസ്പരം ചില ശബ്ദ കോലാഹലങ്ങളോടുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായി. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ ബിൻ തൽഹയോട് ഒരു വർത്തമാനം പറഞ്ഞതായി ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഉസ്മാൻ, ഈ താക്കോൽ ഒരു ദിവസം എൻ്റെ കരങ്ങളിൽ വരും, അന്ന് ഞാൻ അത് എനിക്കിഷ്ടപ്പെട്ടവരുടെ കരങ്ങളിലേക്കായിരിക്കും കൈമാറുക എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു പ്രവചനം പുലർന്ന് വന്നിരിക്കുകയാണ്. മഹാനായ ഉസ്മാൻ ബിൻ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കോല് വാങ്ങി എന്ന് മാത്രമല്ല, കഅബാലയത്തിന്റെ കഅബാലയം തുടരുകയും തുറക്കുകയും ചെയ്തു. അന്ന് കാ താക്കോല് വാങ്ങിയപ്പോ ഉസ്മാൻ ബിൻ തൽഹ പ്രതികരിച്ചത് വളരെ മോശമായിട്ടായിരുന്നു. എന്ന് ലഖദ് ഹലക്കത്ത് ഖുറൈശു ഇദൻ എന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത് അങ്ങനെ മുഹമ്മദെ, താങ്കളുടെ കയ്യിലൊക്കെ കഅബാലയത്തിന്റെ താക്കോലൊക്കെ കയ്യിൽ വരുന്ന ഒരു കാലം ഉണ്ടാവുകയാണ് എങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം ഖുറൈശികൾ നശിച്ചു എന്നായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പക്ഷേ ഇപ്പോൾ ചോദിച്ചപ്പോൾ ഉസ്മാൻ ബിൻ തൽഹ വളരെ വിനയത്തോടെ ബഹുമാനത്തോടെ ഈ കഅബാലയത്തിന്റെ കാര്യമെന്ന് മാത്രമല്ല, ഈ കഅബാലയം വലയം ചെയ്തു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ ഉത്തരവാദിത്വം തന്നെ ഇനി ഈ പ്രവാചകന്റെ കരങ്ങളിലാണ് എന്ന തിരിച്ചറിവുണ്ടായിരുന്ന ഉസ്മാൻ ബിൻ തൽഹ റളിയല്ലാഹു അൻഹു നബിക്ക് താക്കോൽ കൈമാറുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബാലയം തുറക്കാൻ പറയുകയും അലി റളിയല്ലാഹു അൻഹു അത് തുറക്കുകയും നബിയും അലി റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഉസാമ റളിയല്ലാഹു അൻഹുവും അവര് ഈ പരിശുദ്ധമായ ഭവനത്തിലേക്ക് കടക്കുകയും ചെയ്യുകയുണ്ടായി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.